chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. ഇന്ദിരാ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സദസ്സ് you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട ഗിരിജ മാം.
സദസ്സിൻ്റെ ലക്ഷ്യം കഴിഞ്ഞ അഞ്ചു കൊല്ലം നാം തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ്. കഴിഞ്ഞ അഞ്ചു കൊല്ലം ഈ പഞ്ചായത്തിനകത്ത് സർക്കാർ കൊടുത്ത പണം, M P, M L A, വിവിധ വകുപ്പുകളുടെ ഫണ്ട്, ഇങ്ങനെ കുടുംബശ്രീ മിഷൻ കൊടുക്കുന്ന ഫണ്ട്, തൊഴിലുറപ്പ് മാത്രം കിടക്കുന്ന ഫണ്ട്, ഈ ഫണ്ടുകളെല്ലാം ക്രോഡീകരിച്ച് നമ്മുടെ പതിനഞ്ച് വാർഡുകളിലും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നാടിനു മുമ്പ് സമർപ്പിക്കുക എന്നതാണ് ഇതിൽ ഉദ്ദേശം. അത് പരിശോധിക്കുകയും ഒപ്പം ഇനി അടുത്ത അഞ്ച് വർഷം മുള്ളൂർക്കര ഗ്രാമം എങ്ങനെയാവണം, ഇവിടെ ഉള്ള ആളുകളുടെ കാഴ്ചപ്പാടിന് പുറമെ അവിടെ ഇരിക്കുന്ന ആളുകൾക്കും ധാരാളം അനുഭവങ്ങളും മനസ്സിൽ പറയാൻ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഇവിടെ വന്ന് പറയണമെന്ന അർത്ഥത്തിലല്ല, ഒരു കുറിപ്പ് എഴുതി പ്രസിഡന്റോ നിലവിലുള്ള പ്രസിഡന്റ് ഭരണസമിതി അംഗങ്ങളെ ഏൽപ്പിച്ചാൽ അത് ക്രോഡീകരിച്ച് ഇനി അടുത്ത് ജനങ്ങളെ കാണുമ്പോൾ ഇനി വരും, ഞങ്ങളിതെല്ലാം ചെയ്തിട്ടുണ്ട്, ഇനി വരുന്ന ആളുകൾ നമ്മുടെ നാടിനെ മാറ്റാൻ വേണ്ടി ഇന്നെല്ലാം നിർദ്ദേശം നാട് തന്നിട്ടുണ്ട്, അത് ഇങ്ങനെ ആക്കണം എന്നും കൂടെ നമുക്ക് മുമ്പോട്ട് വയ്ക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പുതിയ ആളുകൾ അത് ആ അർത്ഥത്തിൽ അതിനും കൂടെ ഉൾക്കൊള്ളിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അവിടെ ഇരിക്കുന്ന എത്ര പേർ ഇനി അടുത്ത വികസന സദസ്സാകുമ്പോൾ ഇവിടെ വന്നിരിക്കുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാവരും യോജിച്ച് ഒരു നാടിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഗ്രാമപഞ്ചായത്ത് ഇതാ നിങ്ങളെ ഏൽപ്പിച്ച പണി ഇനി ഏതാണ്ടും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങൾ പടിയിറങ്ങുകയാണ്. ഞങ്ങളിതാ ഇതുവരെ അഞ്ചു കൊല്ലം നടത്തിയ വ്യത്യസ്തമായ മേഖലയിൽ നടത്തിയ പ്രവർത്തനം ഈ നാടിന് മുമ്പ് വെച്ച് സാക്ഷിയാക്കി ഇനി നിങ്ങളുടെ കൂടെ നിർദ്ദേശം കിട്ടണം എന്നാണ്. ഏകദേശം ഈ പഞ്ചായത്തിനകത്ത് നമ്മളിങ്ങനെ കണ്ണോടിച്ചപ്പോൾ നൂറ്റി അമ്പത് കോടിയിൽ കൂടുതൽ പണം ഇവിടെ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. സർക്കാർ കൊടുക്കുന്ന പഞ്ചായത്തിലെ ഫണ്ട്, മ- അതുപോലെ തന്നെ തൊഴിലുറപ്പ്, കുടുംബശ്രീ, മറ്റ് M P, M L A, സർക്കാരിൻ്റെ വിവിധ പ്രൊജക്റ്റുകൾ, ഇതെല്ലാം ഈ അഞ്ച് കൊല്ലം കൊണ്ട് ഈ ഗ്രാമത്തിനകത്ത് വന്നത് നൂറ്റി അമ്പതിൽ മീതം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു. അത് സൂക്ഷ്മമായ ഒരു കണക്ക്. ഇപ്പോൾ രേഖകൾ നമ്മുടെ വീടുകളിലെത്തും. ഒരു പുസ്തകം അച്ചടിച്ച് നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ ആ രേഖ എത്തും. ആ രേഖ ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, വലിയ ഒരു വികസന പ്രവർത്തനം ഈ നാടിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ചടങ്ങിൽ അധ്യക്ഷയായി.
രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അധികാരത്തിൽ വന്ന മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ വന്ന ഭരണസമിതിയുടെ അഞ്ചാമത്തെ വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ ഈ വികസന സദസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ആ, ഇവിടെ പ്രദ- ആ, വികസ വികസന സദസ്സ് സഞ്ജ- സംജാതമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ സന്തോഷകരമായ ഒരു ആ, ഭ- ഭരണസമിതിയിലുണ്ടായ ഒരു സന്തോഷകരമായ ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ ആ, ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളെ നമ്മളോട് കൂടി ചേർത്ത് നിർത്തി അവർക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകി മുന്നോട്ട് പോകാൻ സാധിച്ചു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സമ്പൂർണ്ണ സംസ്ഥാന സർക്കാരിൻ്റെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതി. അതിൽ നമുക്ക് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ അർഹരായ എല്ലാ ഗുണഭോക്താക്കളെയും നമുക്ക് പരിഗണിക്കാൻ സാധിച്ചു എന്നുള്ളത് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന് മാത്രം എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഈ ഭരണസമിതിയിലെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ ട്വന്റി ട്വന്റി ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട എസ് സി ജനറൽ വിഭാഗത്തിലെ എല്ലാ ആളുകളെയും നമ്മൾ പരിഗണിച്ചു. നമുക്ക് നിരന്തരമായിട്ട് ഇനിയും ആ, നമുക്ക് ലൈഫ് ലിസ്റ്റിൽ എഗ്രിമെന്റ് വെക്കാത്ത വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വാങ്ങണമെന്നൊരു റിക്വസ്റ്റാണ് പൊതുസമക്ഷം ബോധിപ്പിക്കാനുള്ളത്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ വികസന രേഖ പ്രകാശനവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻവർ അഹമ്മദ് സംസ്ഥാന പദ്ധതിയുടെ അവതരണവും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ വി സഫിയ പഞ്ചായത്ത് തല അവതരണവും നിർവഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, block panchayat vice president Sunilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം എ നസീബ, അനില വിജീഷ്, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Unnikrishnan, V V Santhosh Kumar, Liya Ajil Jose, K A Muhiyuddin, P G Ghanasree, Shiji Narayanan, K B Jayadas, M P Kunhikoya Thangal, P E Muraleedharan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M H Abdul Salam, assistant secretary R Bindu, C D S chairperson Omana Ramachandran തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വികസന സദസ്സിനോടനുബന്ധിച്ച് ഫോട്ടോ പ്രദർശനം, എക്സിബിഷൻ, മെഡിക്കൽ ക്യാമ്പ്, വിപണനമേള, കെ സ്മാർട്ട്, വ്യവസായ വകുപ്പ് ഹെൽപ് ഡെസ്ക് കോൾ, വിജ്ഞാന കേരളം തൊഴിൽമേള എന്നിവയും നടന്നു. ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Mullurkara.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.